നമ്മുടെ അടുക്കള തോട്ടത്തിലെ വളത്തെക്കുറിച്ചാണ്, എന്തെല്ലാം കൂട്ടിയിട്ടാണ് നമ്മൾ വളം ഉണ്ടാക്കാറുള്ളത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒരുപാട് പൈസക്ക് ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മളൊന്ന് ചെറിയ രൂപത്തിലൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ നല്ലതുപോലെ വളം ഉണ്ടാക്കാനും പച്ചക്കറികൾ വിളവെടുക്കാനും എല്ലാത്തിനും സാധിക്കും. അതിന് നമ്മുടെ അടുക്കളയിലുണ്ടാവുന്ന വേസ്റ്റുകൾ എല്ലാം ഞാൻ നേരത്തെ കാണിച്ചു തന്ന വീഡിയോയിൽ കണ്ട കണ്ടത് നിങ്ങൾ ഞാൻ പതിനഞ്ച് ഇരുപത് ദിവസത്തോളം ആയിട്ട് സൂക്ഷിച്ചതാണ്. ഒരു അഞ്ച് ഇതേപോലുള്ള ബക്കറ്റുകളുണ്ട്. അത് മാറി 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 പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു ബക്കറ്റ് നമ്മളെല്ലാത്തിനും ഒരു ബക്കറ്റ് മതി. കാരണം നമ്മളെല്ലാതും അതിലടങ്ങിയത് കൊണ്ട് തന്നെ ഒരു കപ്പ് എടുത്തതിന് ശേഷം അതിലേക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് ആ ബക്കറ്റ് ഫുള്ളാക്കി ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ലതുപോലെ വിളവെടുക്കാൻ സാധിക്കും. ഞാൻ ചെയ്യാറുള്ളത് അടുക്കളയിലുണ്ടാകുന്ന വേസ്റ്റുകളെല്ലാം ഒരു ബക്കറ്റിൽ കൊടുന്നിടും. അതേപോലെ തന്നെ ശർക്കരൻ്റെ ഇതൊക്കെ നമ്മൾ കടയിൽ നിന്ന് വേസ്റ്റായി പോകുന്ന ശർക്കരയാണ്, അത് ചെറിയ പൈസക്ക് കിട്ടും. അത് ഒരു കഷ്ണം ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടിയായി അത് മാറും ചെയ്യും. അതിന് എങ്ങനെ പറയാ, നമ്മൾ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഇരട്ടി അതിൽ കണ്ടൻറ്റ് അതിൽ അടങ്ങിയിട്ടുണ്ടാവും. അത് പ്രാഥമിക മൂലകങ്ങളാണെന്നുണ്ടെങ്കിൽ ഉപമൂലകങ്ങളാണെങ്കിലും എല്ലാ ന്യൂട്രിയൻസുകളും ഇരട്ടി ആവാനും അതുകൊണ്ട് സാധിക്കും. ഇതിന് ഒരൊറ്റ കാര്യം മതി, നമ്മളെ വീട്ടിലുള്ള അടുക്കള വേസ്റ്റിലുള്ളതും പിന്നെ ഏതാണ് ചെറുത് ഒരു ഒരു പിടി കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടിയും കൂടിയും അതിൻ്റെ കൂടെ ചേർക്കും. അത് നമ്മളെ അടുക്കള വേസ്റ്റിൽ ഈ എല്ലാ സാധനങ്ങളും അടങ്ങിയത് ഇട്ടിട്ടുണ്ട് ആ വളത്തിൽ. എങ്കിലും ഞാൻ കൊടുക്കാറുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ കുറഞ്ഞ ഒരു കപ്പ് ഇതൊരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിഞ്ഞതിന് ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു കപ്പ് എടുത്ത് കഴിഞ്ഞിട്ട് അതിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു ബക്കറ്റ് എടുത്ത് കഴിഞ്ഞ് എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ വളരും. പിന്നെ വേറെ ഒന്ന്, നമ്മളെ കണ്ടത്തിൽ അല്ലെങ്കിൽ തോട്ടത്തിൽ നമുക്കൊരിക്കലും പുല്ലുണ്ടാവില്ല, കളകൾ ഉണ്ടായിക്കൊണ്ട് അതിൻ്റെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഉണ്ടായി കിട്ടാനാണ് ചിലപ്പോൾ പ്രാർത്ഥിക്കുക, കാരണം ഇതിലിട്ട് കൊടുക്കാനില്ലല്ലോ എന്ന് ഒലിച്ചിട്ട് ആലോചിച്ചിട്ട്. അതേമാതിരി ചീമക്കൊന്ന, അങ്ങനെ കിട്ടുന്ന നല്ല നല്ല പച്ചലകളും നല്ല വേണ്ട ചെടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അടങ്ങിയത് ഈ ഒരു ബക്കറ്റിൽ നമ്മൾ സൂക്ഷിച്ച് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു സ്മെല്ലുണ്ടാവും, വലിയ സ്മെല്ലൊന്നും ഉണ്ടാവില്ല ഈ ശർക്കര ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ. എന്നിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വിളകളൊക്കെ നല്ലതുപോലെ വിളവെടുക്കാൻ സാധിക്കും. പിന്നെ ഈ ഇപ്പോൾ ഞാനിപ്പോൾ നേരത്തെ കാണിച്ച പപ്പായ നമ്മളെ ഇളച്ചൻ വന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ഫാമിലിയായിട്ട് എല്ലാവരും കൂടി വന്നതായിരുന്നു. അപ്പോൾ നമ്മളെ അതുപോലെ തന്നെ ഇന്ന് അയൽവാസികൾക്കൊക്കെ ഒരുപാട് ചീരയും കൊടുക്കുകയുണ്ടായി.